Sabitha Sabi. Hi hi. ലൈവിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ. സബി സബി സബി, ഹായ് സബി. നൗഷാൻ നൗഷാൻ, ഹായ് നൗഷാൻ, ഹായ് ഹായ് ഹായ്. എവിടെയാ എല്ലാവരും? എവിടെയാ സ്ഥലം? എവിടെയാ? എവിടെയാ സ്ഥലം? എവിടെയാ എല്ലാവരുടെയും? Hi hi. KVM Naseer, hi Naseer, hi.
ബിഗ് എന്താ ഉദ്ദേശിച്ചത്? പിന്നെ നൗഷാൻ, നിങ്ങൾ എവിടെയാ സ്ഥലം? പേരെന്താ? എന്ത് വർക്കാ ചേർക്ക് ചെയ്യുന്നു? നൗഷാൻ, എൻ്റെ പേര് ധന്യ എന്നാണ്. ഞാൻ Dhanya's family vlog എന്ന് പറഞ്ഞ ചാനലാണ് കേട്ടോ എൻ്റേത്. വർക്കൊന്നുമില്ല, ഹൗസ് വൈഫ് തന്നെയാണ്. KBM Naseer food കഴിച്ചു? ഫുഡ് കഴിച്ചു. നസീറോ? JK കൃപ കൊല്ലമാണ്. ഓക്കെ JK, എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ് കേട്ടോ. എന്ത് ചെയ്യുന്നു JK കൃപ? എന്ത് ചെയ്യാണ്, എന്ത് ചെയ്യാണ്? നൗഷാൻ എന്ത് ചെയ്യുന്നു? KBM Naseer എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു എല്ലാവരും? എന്ത് ചെയ്യുക? ഫുഡൊക്കെ കഴിച്ചോ? ആ, വൈകുന്നേരം ചായയുടെ സമയമായല്ലേ? ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? JK കൃപ ജോലിയുണ്ട്. എവിടെയാ JKയുടെ സ്ഥലം? കൊല്ലം പറഞ്ഞല്ലോ. ശരി ശരി ശരി. എന്ത് ജോലിയാ ചെയ്യുന്നേ? എന്ത് ജോലിയാ ചെയ്യുന്ന JK കൃപ? വന്നവർക്ക് ഒരു ലൈക്കും കൂടെ ഇടാമോ? ഇല്ല, എന്താണ്, ലൈവിലുള്ളവർക്ക് ഒരു ലൈക്കും കൂടെ ഇടണേ. Okay. Bigg Boss finale shooting 1:30-ക്ക് കഴിഞ്ഞു. റിസൾട്ട് പുറത്ത്. അനു കപ്പ് കൊണ്ടുപോയി. ഓ, 2 അനീഷ്, 3 ഷാനവാസ്, 4 അക്ബർ, 5 നവീൻ. രാത്രി ടിവിയിൽ 7 മണി മുതൽ കാണാം. ഓക്കെ. അനീഷ് ജയിക്കും എന്നാണ് കരുതിയത്, പക്ഷേ അനു ജയിച്ചു. 100% ഉറപ്പ്. രാത്രി ടിവിയിൽ കാണാം. ഓക്കെ, അനുവിനായിരുന്നല്ലോ ഇത്തിരി ഇതുണ്ടായിരുന്നതല്ലേ? അപ്പം ഓക്കെ, എന്തായാലും രാത്രി കാണാം. KVM Naseer അക്കൗണ്ടൻ്റായി ചെയ്യുന്നു. ഓക്കെ നസീർ. അപ്പം എന്താണ്, ഫുഡ് കഴിച്ചോ എല്ലാവരും? ചോറൊക്കെ കഴിഞ്ഞോ? ഇന്നെന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ? എന്താണ്?
ഓക്കേ, ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ? എന്തായിരുന്നു എല്ലാവർക്കും? എല്ലാവരും ലൈക്കും കൂടെ ഇടണേ, ലൈക്കും കൂടെ ഇടണേ. എല്ലാവരും ലൈക്കും കൂടെ ഇട്ടേ. ഈ ബിഗ് ബോസിന്റെ ആളവിടെ പോയി? ബിഗ് ബോസിന്റെ ആള് എന്ത് ചെയ്യാ? ബിഗ് ബോസിന്റെ ആൾ എന്ത് ചെയ്യാ? Aditya, Aditya Sumesh. Say my name Aditya. Okay Aditya, Aditya hi, Aditya hi. Aditya ഒരു ലൈക്ക് അടിക്കണേ. പിന്നെ എന്താണ്, ചോറൊക്കെ കഴിച്ചോ? ആദിത്യയുടെ സ്ഥലം എവിടെയാ? ആദിത്യയുടെ സ്ഥലം എവിടെയാ? ആദിത്യയുടെ സ്ഥലം എവിടെയാ? പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് തന്നെ ഒന്നും കേട്ടോ, അതാണ് ഞാൻ അകത്തോട്ട് കയറിയത്. I am Bigg Boss, I am a Bigg Boss people Aditya. Okay, big ബോസിന്റെ ഫാനാണല്ലേ? മുൻപൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ കാണാറുള്ളൂ കേട്ടോ. അങ്ങനെ കുത്തിയിരുന്ന് കാണുന്ന ഒരു ശീലമില്ല. പിന്നെ എന്താണ്, നമ്മുടെ രേണു സുധി ഉണ്ടായിരുന്ന സമയത്ത് അത്യാവശ്യമൊക്കെ നോക്കിയിരുന്നു. അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ആളാണല്ലോ. പിന്നെ എന്താണ്, ആദിത്യയുടെ സ്ഥലം എവിടെയാ? ആലപ്പുഴയല്ലേ? ഓ ഓ ഓ. ചോറ് കഴിച്ചോ? ചോറൊക്കെ കഴിച്ചോ? എന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ? എന്തായിരുന്നു? KVM നസീറൊക്കെ പോയോ? എവിടെ എല്ലാവരും എവിടെ പോയി? ഫുഡൊക്കെ കഴിച്ചോ? സൺഡേ സ്പെഷ്യൽ എന്തായിരുന്നു എല്ലാവർക്കും? ഫുഡൊക്കെ കഴിഞ്ഞോ? എന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ? എന്തായിരുന്നു എല്ലാവർക്കും? പോയോ എല്ലാവരും? ബിഗ് ബോസ് എവിടെ? ബിഗ് ബോസ് എവിടെ? ആദിത്യ ഒരു ലൈക്ക് അടിച്ചേ. ആദിത്യ ഒരു ലൈക്ക് അടിച്ചേ. എവിടെ ലൈക്ക്? എവിടെ ലൈക്ക്? എവിടെ? നസീറൊക്കെ പോയോ? നസീർ, JK കൃപ എവിടെ? എവിടെ എവിടെ എല്ലാവരും എവിടെ പോയി? വന്നിട്ട് ഉടനെ ഓടിക്കളഞ്ഞു എല്ലാവരും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പൊയ്ക്കൂടെ. ചിക്കൻ, ഓ ചിക്കനൊക്കെ കഴിച്ചോ? ചിക്കൻ എന്തായിരുന്നു? ഫ്രൈ, പെരട്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആലപ്പുഴ എന്താ സ്പെഷ്യൽ? ആദിത്യ എന്താ ആലപ്പുഴ സ്പെഷ്യൽ? ചിക്കനിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം ഉണ്ടോ ആലപ്പുഴയിൽ?
ഇവിടെ നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? ആലപ്പുഴ എങ്ങനെയുണ്ട് ആദിത്യ? മഴയൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് ആദിത്യ? എന്ത് ചെയ്യാ എന്ത് ചെയ്യാന്ന് പറഞ്ഞില്ലല്ലോ. ആദിത്യ അവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ചേച്ചി ഞാൻ അടിച്ചു. Okay, thank you Aditya, thank you. Aditya എന്ത് ചെയ്യാ എന്ത് ചെയ്യാന്ന് പറഞ്ഞില്ലല്ലോ. ആദിത്യ, ആദിത്യ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ജെ കെ കൃപയൊക്കെ പോയോ? എല്ലാരും പോയോ? എവിടെ എവിടെ ആദിത്യൊക്കെ എവിടെ? അവിടെയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും മഴയുണ്ടോ? എങ്ങനെയാണ് നിങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ അന്തരീക്ഷങ്ങൾ എങ്ങനെയുണ്ട്? എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? ചിക്കൻ കൊണ്ടാട്ടം. ആ, കൊള്ളാലോ. ചിക്കൻ കൊണ്ടാട്ടം കൊള്ളാലോ. എങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണോ? എന്റെ നാട് തിരുവനന്തപുരമാണ്. അപ്പം നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലുള്ള എന്താണ് ചിക്കൻ എന്താണ് ഫ്രൈ ഉണ്ടല്ലോ, ആ രീതിയാണോ കൊണ്ടാട്ടം? എന്താണ് ഈ മെഴുക്ക് പുരട്ടിക്കല്ലേ കൊണ്ടാട്ടം എന്ന് പറയണത് അല്ലേ? അല്ലേ ആദിത്യ? ആദിത്യ എന്ത് ചെയ്യാ? ആലപ്പുഴ മഴയുണ്ട്. ഓ, ഇവിടെ 2 ദിവസം കൊണ്ട് കുറച്ച് ദിവസമായിട്ട് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിതാ രാവിലെ തൊട്ടേ ഒരു ചെറിയ മഴക്കോളുണ്ടായിരുന്നു. ഇപ്പം നല്ല മഴയും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മൊബൈൽ കാണുക. ഓക്കെ ആദിത്യ. ആദിത്യ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. ആദിത്യ എന്ത് ചെയ്യാ? ആദിത്യ എന്ത് ചെയ്യുകയാ? ബാക്കിയുള്ളവരൊക്കെ പോയോ? നസീർ, ജെ കെ, കൃപയൊക്കെ പോയോ? ചേച്ചിക്ക് മൊബൈൽ എല്ലാവരെയും കാണാൻ പറ്റുമോ? ഇല്ല ഇല്ല, ലൈവ് എടുക്കുന്ന സമയത്ത് എന്റെ ഫോട്ടോ മാത്രം തന്നെ ഞാൻ കണ്ടോണ്ടിരിക്കും. ആരാരെയും കാണാൻ പറ്റില്ല.
വൈഷ്ണവ് ഞാൻ ഹായ്. ബിഗ് ബോസ് കാണുമോ? ആരാ ഫാൻ പറ. ഓക്കെ, ആദിത്യ ഇവിടെ ബിഗ് ബോസിന്റെ ഒരു ഫാനാണ്. പോയി ചേച്ചി. എവിടെ പോയി? അയ്യോ ആദിത്യ പോകരുത്, നിൽക്കിയേ നിൽക്കിയേ, പോവല്ലേ. ആദിത്യ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ, പറഞ്ഞിട്ട് പോണേ. വൈഷ്ണവ് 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 ബിഗ് ബോസ്, അങ്ങനെ ബിഗ് ബോസിന്റെ വലിയ ഫാനൊന്നും അല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. കാര്യം പറഞ്ഞില്ലേ, രേണു സുധി ഉണ്ടായിരുന്ന സമയത്തൊക്കെ അത്യാവശ്യം കണ്ടിരുന്നു. പിന്നെ ഞാൻ ഈ ഫോണിലൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് വരുമല്ലോ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണേ ഉള്ളൂ കേട്ടോ. അനു ചേച്ചി, ഓ അനു അനു അനുവിനാണോ ബിഗ് ബോസ് ഫസ്റ്റ് അടിച്ചതല്ലേ? അനു കപ്പ് കൊണ്ടുപോയി. ഏകദേശം ഉള്ളിയും പച്ചമുളകും, ഏകദേശം ഉള്ളിയും പച്ചമുളകും. ഓക്കെ ഓക്കെ, അപ്പം നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ തന്നെയാണ് എന്നാണ്, ട്രിവാൻഡ്രം സ്റ്റൈൽ തന്നെയാണ്, പക്ഷേ ഉള്ളിയും പച്ചമുളകും യൂസ് ചെയ്യും അല്ലേ? ആദിത്യ എന്ത് ചെയ്യുന്നു? കുറേ നേരം കൊണ്ട് ഞാൻ നിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആദിത്യ എന്ത് ചെയ്യുന്നു, ആദിത്യ എന്ത് ചെയ്യുന്നു. ആദിത്യ സുമേഷ് എന്ത് ചെയ്യാ, എന്ത് ചെയ്യാ? വൈഷ്ണവ് എവിടെ? വൈഷ്ണവ് പോയോ? വൈഷ്ണവ് ബിഗ് ബോസിലെ ആരുടെ ഫാനാ? എല്ലാരും ഇന്ന് ബിഗ് ബോസിലാണല്ലേ? യെസ്, ചേച്ചിയുടെ വീഡിയോ കാണുക. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ആദിത്യ? ആദിത്യ എന്ത് ചെയ്യുന്നു? ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു ആദിത്യ എന്ത് ചെയ്യുന്നു. വൈഷ്ണവ് എവിടെ പോയി? വൈഷ്ണവിന്റെ ഫാൻ ആരാ? ബിഗ് ബോസിലെ ഫാൻ ആരാ? ആരുടെ ഫാനാ? ആരുടെ ഫാനാ? എവിടെ എവിടെ? ആദിത്യ എന്ത് ചെയ്യാ? വീഡിയോ ഒക്കെ കണ്ടോ? എങ്ങനെയുണ്ട് ആദിത്യ? ആദിത്യ നമ്മുടെ സബ്സ്ക്രൈബർ ആണോ? ആദിത്യ നമ്മുടെ ഫാമിലി മെമ്പർ ആണോ? അല്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തിരിക്കണേ.
എവിടെ പോയി, എവിടെ പോയി? ആദിത്യ എന്ത് ചെയ്യാ, എന്ത് ചെയ്യാന്ന് പറഞ്ഞില്ലല്ലോ. എവിടെ വൈഷ്ണവ്? എവിടെ വൈഷ്ണവ്? വൈഷ്ണവിന്റെ ഫാനാരാ? വൈഷ്ണവ് സ്ഥലം എവിടെയാ? എവിടെ എവിടെ? എല്ലാരും എവിടെ പോയി? എല്ലാരും ഓടി വന്നൊരു ഹായ് പറഞ്ഞേ. Hi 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 hi. എല്ലാരും ബിഗ് ബോസിന്റെ തിരക്കിലാണോ? എവിടെ എല്ലാരും ബിഗ് ബോസിന്റെ തിരക്കിലാണോ? അനു കപ്പ് കൊണ്ടുപോയോ? ആരൊക്കെയാ അനുവിന്റെ ഫാൻ? ആരൊക്കെയാ? എവിടെ എല്ലാരും എവിടെ പോയി? ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എവിടെയൊക്കെ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? ആദിത്യ എവിടെ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണോ ആദിത്യ? ഈ ചേച്ചിക്ക് റിപ്ലൈ തന്നിട്ട് പോ ആദിത്യ. എവിടെ എവിടെ? എവിടെ എല്ലാരും ഒന്ന് ഓടി വന്നേ, ഓടി വന്നേ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എല്ലാവരും സൺഡേ ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? തിരക്കിലാണോ എല്ലാവരും? തിരക്കിലാണോ എല്ലാവരും? എല്ലാവരും ഒന്ന് ഓടി വന്നേ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. തിരക്കിലാണോ എല്ലാവരും? എവിടെ എവിടെ എല്ലാവരും എവിടെ? എവിടെ പോയി? എവിടെ ആദിത്യ? എവിടെ ആദിത്യ? ആദിത്യ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇപ്പം ഫോൺ കണ്ടോണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞതാണ്. ആദിത്യ എന്തിയാ, പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ? എന്താ എന്താ ചെയ്യുന്നേ? എവിടെ വന്നവരൊക്കെ എവിടെ പോയി? JK കൃപ ഒക്കെ എവിടെ പോയി? എവിടെ പോയി? വൈഷ്ണവ് എവിടെ? വൈഷ്ണവിന്റെ ഫാൻ ആരാ? പറഞ്ഞില്ലല്ലോ ബിഗ് ബോസിലെ. എല്ലാവരും ബിഗ് ബോസിന്റെ റിസൾട്ടൊക്കെ അറിഞ്ഞോ? എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ? അനുവിന്റെ ഫാൻ ആരൊക്കെയാ? അനുവിന് കപ്പ് കിട്ടിയതിൽ ആർക്കൊക്കെയാ സന്തോഷം, ആർക്കൊക്കെയാ സങ്കടം? ഒന്ന് കമൻറ്റ് ചെയ്തേ, കമൻറ്റ് ചെയ്തേ. എവിടെ എല്ലാവരും എവിടെ? ഒന്ന് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എവിടെ എവിടെ എല്ലാവരും എവിടെ പോയി?
എവിടെ? ആരെയും കാണാനില്ലല്ലോ. എവിടെ പോയി? ആദിത്യ എവിടെ പോയി? ആദിത്യ ആലപ്പുഴ. ഓക്കേ. നസീർ എവിടെ പോയി? അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുന്നു. നസീർ എവിടെ? നസീർ എവിടെ? നസീർ എവിടെയാ? സ്ഥലം എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. അരുൺ, അരുൺ ഹായ്. അരുൺ ഹായ്. എവിടെയാ അരുൺ? സ്ഥലം എവിടെയാ? Hi hi Arun hi. എവിടെയാ സ്ഥലം? എവിടെയാ? സ്റ്റേറ്റിൽ video. Okay, hi Arun hi. Malayinkeezhu. ഓ, Malayinkeezhu. Malayinkeezhu എവിടെയാ? മലയിൻകീഴ് എവിടെയാ? എവിടെ അരുൺ? മലയിൻകീഴ് എവിടെയാ? ചേച്ചി, ബിഗ് ബോസ് ഇന്ന് കൂടെ ഉള്ളൂ. ഓ, അതിന്റെ സങ്കടമാണോ ആദിത്യ? ആദിത്യക്ക് സങ്കടമാണോ ബിഗ് ബോസ് ഇന്നും കൂടെ ഉള്ളതിന്റെ? ഓക്കെ, അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ 7 മണിക്ക് ലൈവിൽ വരാമേ. അപ്പോൾ 7 മണിക്ക് എല്ലാവരും ഒന്ന് ലൈവിൽ വരണം കേട്ടോ. അപ്പോൾ ആദിത്യ എന്താണ്, ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ട് 7 മണി, ഓ, 7 മണിക്കാണല്ലേ ബിഗ് ബോസ്. എന്തായാലും വരണം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ലൈവിൽ വരും. അപ്പോൾ ആദിത്യയും ലൈവിൽ ഒന്ന് കണ്ടതിന് ശേഷം വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈവിൽ വരണം. അപ്പോൾ ലൈവിൽ വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ലൈവിൽ വരണേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യണം കേട്ടോ. Bye bye.